ചോക്കാട് വാളക്കുളത്ത് ഫർണിച്ചർ ശാലയ്ക്ക് സമീപം തീപിടുത്തം. ഒഴിവായത് വൻ ദുരന്തം.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
100-ലേറെ പേർ ജോലി ചെയ്യുന്ന ഒരു സ്വകാര്യ വുഡ് ഫർണിച്ചർ ശാലയുടെ തൊട്ടടുത്താണ് തീ പടർന്നത്. ഫാക്ടറിയുടെ തൊട്ടടുത്തുള്ള കാടുകൾ പൂർണ്ണമായും കത്തി നശിച്ചു. നിലമ്പൂരിൽ നിന്നുള്ള രണ്ട് ഫയർ യൂണിറ്റുകൾ മിനിറ്റുകൾക്കകം സംഭവസ്ഥലത്തെത്തി തീയണച്ചു. ഫാക്ടറിക്കകത്തേക്ക് തീ പടർന്നിരുന്നുവെങ്കിൽ വൻ നാശനഷ്ടമുണ്ടാകുമായിരുന്നു. ഫാക്ടറിയുടെ പുകക്കുഴലിൽ നിന്ന് തീ പടർന്നതാകാനാണ് സാധ്യതയെന്ന് നാട്ടുകാർ പറഞ്ഞു.
You are my angel, in my heart you dwell. Your smile just keeps me warm, yes, I can tell. So I will hold you with the finest, softest and the best. Oh yes, I will. Oh please, yes please.
Poppies.
The way we love, the way we care.